ഹലോ ഫ്രണ്ട്സ്, കഴിഞ്ഞ വീഡിയോയിൽ പലരും ചോദിച്ചിരുന്നു ഈ നാൽപ്പത് പോയിൻറ്റ് നാല് ആറ് എട്ട് മീറ്റർ സ്ക്വയർ എന്നുള്ളത് എങ്ങനെ കിട്ടി എന്നുള്ളത് ചോദിച്ചിരുന്നു ചോദിച്ചിരുന്നു. അപ്പോൾ അതിനുള്ള ആൻസറും കൂടിയിട്ടാണ്. കൂടാതെ ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് പറയുന്നത് ആ, നമ്മുടെ ആധാരത്തിലൊക്കെ ഉണ്ടാവുക ഒന്നില്ലെങ്കിൽ ആറ് കണക്ക് അല്ലെങ്കിൽ ഹെക്ടർ കണക്കിലായിരിക്കും. ആ ആറ് കണക്കിലും ഹെക്ടർ കണക്കിലൊക്കെ ഉള്ളതിനെ നമുക്ക് കൺവേർട്ട് ചെയ്ത് സെൻറ്റ് കണക്കിൽ എങ്ങനെ കണക്കാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോയിലെ കമൻറ്റിലൊരു ആൻസറായിട്ട് ഒരു സെൻറ്റ് എന്ന് പറയുന്നതാണ് ഈ നാൽപ്പത് പോയിൻറ്റ് നാല് ആറ് എട്ട് മീറ്റർ സ്ക്വയർ. അപ്പോൾ ഒരു ആറ് എന്ന് പറയുന്നത് നൂറ് മീറ്റർ സ്ക്വയർ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഒരു സെൻറ്റ് കാണാനായിട്ട് ഈ നൂറിനെ നാൽപ്പത് പോയിൻറ്റ് നാല് ആറ് എട്ട് കൊണ്ട് ഹരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സെൻറ്റ് കിട്ടും. അതായത് two point four seven one cent ആയിരിക്കും. അപ്പോൾ നമുക്ക് ഒരു ഒരു ആറ് is equal to two point two point four seven one cent കിട്ടി. അപ്പോൾ ഒരു ആറ് എന്നുള്ളത് നമുക്ക് ടു പോയിൻറ്റ് ഫോർ സെവൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എത്ര സെൻ എത്ര ആറാണോ നമ്മുടെ കയ്യിലുണ്ടാവുക, അതായത് നമ്മുടെ ആധാരത്തിൽ എത്ര ആറാണോ കിടക്കുന്നുണ്ടാവുക, അതിനെ നമുക്ക് ഇതുകൊണ്ട് ഗുണിച്ചാൽ മതി. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു സാമ്പിൾ എക്സാമ്പിൾ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ കയ്യിലൊരു ആധാരത്തിൽ പത്ത് പോയിൻറ്റ് അറുപത്തിനാല് ആറ് എത്ര സെൻറ്റ് എന്ന് നമുക്ക് കാണാൻ കാണാൻ പോണത്. അപ്പോൾ അതിനെ നമുക്ക് ഒരു ആറ് എന്നുള്ളത് നമുക്ക് കിട്ടിയിട്ടുണ്ട് two point four seven one. അപ്പോൾ അതിനെ ഇതുകൊണ്ട് ഗുണിച്ചപ്പോൾ twenty six point twenty nine, ഏകദേശം ഇരുപത്താറേകാല് സെൻറ്റ് നമ്മുടെ കയ്യിലുണ്ട്. ഇങ്ങനെയാണ് നമുക്ക് ഈ ആറിനെ കൺവേർട്ട് ചെയ്തിട്ട് സെൻറ്റിലാക്കാൻ കഴിയാം. ഇതേപോലെ ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടിയിട്ട് ചാനലൊന്ന് എല്ലാവരും ഫോളോ ചെയ്യാം. Thank you.